കലിതുള്ളി പ്രകൃതി കവർന്നുപോയ മനുഷ്യരുടെ നോവുന്ന നിമിഷങ്ങളിൽ വയനാട് വിറങ്ങലിച്ചു നിന്നു. അസ്തമിക്കാത്ത സ്വപ്നങ്ങളുമായി നല്ല നാളെയുടെ പ്രതീക്ഷകളുമായി ഉറങ്ങിയ മനുഷ്യരുടെ തീരാ നൊമ്പരമാണിന്ന് ഓരോ ഹൃദയങ്ങളിലും. രണ്ടും കെട്ട നേരത്ത് കുത്തിയൊലിച്ചെത്തിയ കലിതീരാത്ത കാലത്തിന്റെ സംഹാര താണ്ഡവത്തിൽ നഷ്ടങ്ങളുടെ കൂമ്പാരത്തിലേക്ക് വയനാടിനിതും ചേർത്തു വെക്കണം. അന്നൊരു പുത്തുമല കവർന്നെടുത്ത ജീവനുകളിൽ തൊട്ട് ഇനിയും ഇതാവർത്തിക്കരുതേ എന്ന് ഒരായിരം വട്ടം വിലപിച്ചവരാണ്. ഓരോ മഴക്കാലവും നോവുന്ന ഓർമ്മകളിൽ കഴിച്ചുകൂട്ടിയ മനുഷ്യരാണ്. വർഷങ്ങൾക്കിപ്പുറം നടുങ്ങി വിറച്ചൊരു ദുരന്തഭൂമിയിൽ കണ്ണു നിറച്ചു കുറേ മനുഷ്യർ തീരാവേദനയുടെ കണ്ണീർ കാഴ്ചകളുടെ ബാക്കിപത്രം വെച്ച് കടന്നുപോയി. ഉറ്റവരെയും ഉടയവരെയും തേടി അലയുന്നവരിൽ ഞങ്ങൾ കണ്ടത് പ്രതീക്ഷ വറ്റാത്ത മുഖങ്ങളാണ്. അടുക്കിവെച്ച മൃതശരീരങ്ങളിൽ വേണ്ടപ്പെട്ടവരുണ്ടോ എന്ന് തിരയുന്ന മനുഷ്യരുടെ ഉള്ളിലെവിടെയോ കഴിഞ്ഞുപോയ നല്ല കാലത്തിന്റെ അവശേഷിപ്പുകൾ ഉണ്ടായിരിക്കണം. ദുരന്തത്തിനു മുന്നേയുള്ള ആ നാടൻ പ്രകൃതി ഭംഗി പോലെ. പെയ്തൊഴിയാതെ മഴയുള്ള വല്ലാത്തൊരു രാത്രിയെ കഴിച്ചുകൂട്ടാൻ ദൈർഘ്യമേറിയ ദുരന്ത നിമിഷങ്ങൾ അനുവദിച്ചില്ല. പാതിമയക്കത്തിലാ മനുഷ്യർ ഇങ്ങനെയൊരു ദുരന്ത നിമിഷങ്ങൾ കാത്തിരിക്കുന്നുണ്ടെന്ന് എങ്ങനെ അറിയാനാണ്? പകൽ വെളിച്ചം പിന്നിട്ടൊരു വിശ്രമവേളയിൽ പ്രതീക്ഷയുടെ പുലരിയെ കാത്തിരുന്ന മനുഷ്യരാണ്. ഇനിയും എത്ര പേർ ഉണ്ടെന്നറിയില്ല. എവിടെയോ ജീവന്റെ അവശേഷിപ്പുകൾ കാത്തിരിക്കുന്ന നിരവധി മനുഷ്യരും രാവന്തിയോളം രക്ഷ തേടുന്ന മനുഷ്യർക്കായി ആശ്രയം നിറഞ്ഞ രക്ഷാപ്രവർത്തകരും. ചൂരൽമലയിലെ ഇപ്പോഴത്തെ കാഴ്ചകൾ ഇതാണ്. ദുരന്തമുഖത്ത് രക്ഷാപ്രവർത്തകരെ കാത്തു നിൽക്കാതെ കടപുഴകിയ പ്രകൃതിയുടെ മടിത്തട്ടിൽ മനുഷ്യജീവൻ തേടി അവരിറങ്ങി. നിരവധി പേരെ രക്ഷാതീരത്തെത്തിച്ചു. സർവവിധ സന്നാഹങ്ങളും സജ്ജമായ നേരം ആ രക്ഷാകരങ്ങളിൽ കയറി ജീവിതത്തിലേക്ക് പലരും തിരികെ വന്നു. എന്നാൽ കേരളം കണ്ട മഹാദുരന്തത്തിന്റെ നഷ്ടമാകുന്നവരുടെ എണ്ണത്തിൽ സംഖ്യ വർദ്ധിക്കുക തന്നെയാണ്. ദുരന്തരാത്രിയുടെ നോവും നൊമ്പരങ്ങളും പേറി കൂടെയുള്ളവർക്കായി കാത്തിരിക്കുന്ന മനുഷ്യർക്ക് വേണ്ടി രക്ഷാപ്രവർത്തകരുടെ ചുമലിലേറി അവർ വരുന്നതും കാത്ത് ഒരു ജനതയുടെ നൊമ്പര രാത്രിയാണിത്.